എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എൻ ഡി എ മണ്ഡലതല കൺവെൻഷനുകൾ നടത്തി. എൻ ഡി എ നേതാക്കൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വിവിധ സ്ഥലങ്ങളിൽ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടന്നു. മാവേലിക്കര മണ്ഡലം തെരഞ്ഞെടുപ്പ് convention B D J S Alappuzha ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ചാരുമൂട് മണ്ഡലം കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന സമിതി അംഗം ജി ഗോപിനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്താംകോട്ട മണ്ഡലം കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം കെ എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കൊല്ലം ജില്ലാ സെക്രട്ടറി കെ ആർ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കുന്നത്തൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് convention B D J S സംസ്ഥാന general secretary advocate P S Jyothis ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ വാസുദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. നടുവത്തൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് convention B D J S സംസ്ഥാന general secretary advocate P S ജ്യോതിസാണ് ഉദ്ഘാടനം ചെയ്തത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
എൽ സി എം മെമ്പറും ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയും എസ് എഫ് ഐയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഒരു ഗ്രാമപഞ്ചായത്തിൽ, തണ്ണീർമുക്കം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത്, മുപ്പത് വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റും അവസാ പഞ്ചായത്ത് മെമ്പറും അവസാനത്തെ അഞ്ച് വർഷം പഞ്ചായത്ത് പ്രസിഡന്റുമായി ഇരുന്ന ശേഷം കഴിഞ്ഞ തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ചേർത്തലയിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്ന വിവരം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ കമ്മ്യൂണിസവും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങളും നാമാശയ രാഷ്ട്രീയമായി മാറിക്കൊണ്ട് കമ്മ്യൂണിസത്തിന്റെ പേര് മാറി അത് പിണറായിസത്തിലേക്ക്, പിണറായിൽ തുടങ്ങി പിണറായിയിൽ അവസാനിക്കാൻ പോകുന്ന പിണറായിസത്തിന്റെ ആ കാലഘട്ടം കഴിഞ്ഞ് മരുമകനിസത്തിലൂടെ Communist Party of India Marxist എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന കമ്മ്യൂണിസ്റ്റ് അതിന്റെ കളർ ചുവപ്പ് കൊടിയുടെ കളർ മാറി മങ്ങി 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 വെള്ളയായി ഇപ്പോൾ പച്ച കളറിലേക്ക് എത്തി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് പകരം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ ഒരു പുതിയ പന്ഥാവിലേക്ക് കടന്നപ്പോൾ ലാൽ സലാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പടിയിറങ്ങുകയായിരുന്നു.
കൊട്ടാരക്കര മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ ജി രാജമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളോട് ആവശ്യപ്പെടുന്നത് ഈ നാനൂറിൽ പരം സീറ്റുകൾ നിങ്ങൾ എനിക്ക് നേടിത്തന്നാൽ വരുന്ന അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാഷ്ട്രങ്ങളിൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തുവാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ രാജ്യത്തുടനീളമുള്ള വികസനത്തിന് നേതൃത്വം നൽകുവാൻ അദ്ദേഹം ഏതെങ്കിലും ഒരു പരിപാടി, ഏതെങ്കിലും ഒരു പദ്ധതി, ജനക്ഷേമകരമായ ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കാം.
കുന്നിക്കോട് മണ്ഡലം തെരഞ്ഞെടുപ്പ് convention B D J S സംസ്ഥാന general secretary advocate P S Jyothis ഉദ്ഘാടനം ചെയ്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ പാർട്ടി പതാകകൾ ഉപയോഗിക്കാഞ്ഞത് രാജ്യത്തെ കബളിപ്പിക്കലാണെന്ന് വിവിധ സ്ഥലങ്ങളിൽ കൺവെൻഷനുകളിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല പറഞ്ഞു.
ഇതെല്ലാം തകർക്കപ്പെട്ടു.
കഴിഞ്ഞു. കൊല്ലത്ത് വന്നാൽ കശുവണ്ടി മേഖലയുടെ അവസ്ഥ എന്താ? തകർന്ന് തരിപ്പണമായി. അമ്മമാരും സഹോദരന്മാരും വാവിട്ട് നിലവിളിക്കുകയാണ്. സഹായിക്കാൻ, ഒരു കൈത്താങ്ങാകുവാൻ ഇവിടെ ഒരു ഭരണാധികാരിയില്ല, ഒരു ഭരണകൂടവും ഇല്ല. അപ്പുറം ആലപ്പുഴ വന്നാൽ കയറും നെല്ലും തകർന്നു. ഈ നാടിന്റെ മുഴുവൻ സമ്പദ്ഘടനയും അട്ടിമറിച്ച് തകർത്തതാരാ? ഈ ഇടത് വലത് ഭരണകൂടങ്ങളാണ്. ഇവരാണ് ഇത് തകർത്തത്. ഇതിൽ നിന്നും ഈ നാടിനൊരു മോചനം നൽകാൻ എൻ ഡി എക്ക് കഴിയും. അതുകൊണ്ട് നമ്മൾ ജയിക്കണം. കവിളിൽ കണ്ണീരിന്റെ നനവുണങ്ങാത്ത മുഴുവൻ പാവപ്പെട്ട ജനതയുടെയും ആശ്രയ കേന്ദ്രമായി മാറാൻ കഴിയുന്ന നേതാവ് രാജ്യത്ത് നരേന്ദ്രമോദിജിയാണെന്ന് മലയാളികളെ പഠിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമുക്ക് ജയിച്ചേ പറ്റൂ. നമ്മുടെ മുമ്പിൽ വേറെ മാർഗങ്ങളില്ല. നമുക്ക് ജയിച്ചേ പറ്റൂ. എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മളെ ഇങ്ങനെ തടയിട്ട് വെക്കും.
ബൈജു കലാശാലയെ കൂടാതെ സ്ഥാനാർത്ഥി in charge Gopan Chennithala, B J P Alappuzha ജില്ലാ ട്രഷറർ കെ ജി കർത്ത, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജേന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗം വിളക്കുടി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mavelikkara. Baiju കലാശാലയെ കൂടാതെ സ്ഥാനാർത്ഥി in charge Gopan Chennithala, B J P Alappuzha ജില്ലാ ട്രഷറർ കെ ജി കർത്ത, കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജേന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗം വിളക്കുടി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.